ശ്ശേ, വണ്ടിയുടെ പെട്രോളും തീർന്നു. ശ്ശേ. ഇപ്പൊ എന്ത് ചെയ്യും? ശ്ശെ, സമയവും ഇല്ലല്ലോ. ചേട്ടാ, കൊട്ടുപള്ളിക്കാവോ?
ആ, കേറിക്കോ.
ചേട്ടാ, കൊട്ടുപള്ളിക്കാവിന് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇവിടുന്ന് കുറച്ചുള്ളൂ, ആകെ അര കിലോമീറ്റർ ഉള്ളൂ.
ആ, അതെ അല്ലേ. ചേട്ടാ, കുറച്ച് സ്പീഡിൽ പോവും.
ഒന്നാമത്തെ ഈ റോഡൊക്കെ ഭയങ്കര മോശമുണ്ട്.
ആ.
ഒരു രക്ഷയില്ല. ഈ കുണ്ടും കുഴിയും ചാടി. ഇനിയൊരു ഭരണം വരണം.
ആ ചേട്ടാ, ഇനിയിപ്പോ ഈ ഇലക്ഷൻ വന്നാൽ ഈ റോഡൊക്കെ കുട്ടപ്പനാവണല്ലോ അല്ലേ?
ആ, അപ്പൊ ഓക്കെയാണ്. അല്ല, ഇപ്പൊ എവിടേക്കാണ് പോണത്?
പി എക്സ് എക്സാം ഉണ്ട് ചേട്ടാ, അതിനു വേണ്ടി പോണേ. വണ്ടിയുടെ പെട്രോൾ തീർന്നേ. ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്ത്?
ഒരു ദിവസം വണ്ടി ഓടിച്ചാൽ എത്ര കിട്ടും?
ഏവറേജ് ഒരു 1500 റുപ്യ കിട്ടും.
1500 ഉറുപ്പ് കിട്ടും? ചേട്ടൻ ഒരു വണ്ടി എടുക്കണോ ചേട്ടാ? ചേട്ടനൊരു കാര്യം ചെയ്യൂ, ചേട്ടൻ ഇതേപോലത്തെ ഒരു വണ്ടി എനിക്ക് റെഡിയാക്കി തരൂ. എന്റെ കൂട്ടുകാരൻ കുറച്ച് കാശ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അധികം നാളാവൂല, ഒരു രണ്ടാഴ്ച. ചേട്ടന് ഒന്ന് റെഡിയാക്കി തരൂ. ഇതുപോലത്തെ ഒരെണ്ണം കിട്ടുമോ?
എടാ, അത് പി എസ് എന്തായി? ഒന്നും നോക്കിയായില്ല.
ഓ, പി എസ് സി ഒന്നും രക്ഷയില്ല ചേട്ടാ. റാങ്ക് ലിസ്റ്റിലുണ്ട്, പക്ഷേ ഈ ഭരണം ഇങ്ങനെ മാറി മാറി പറഞ്ഞ ഒരു വിളിയും പറഞ്ഞില്ല. വീട്ടുകാർക്കും മടുത്ത്. എനിക്കാണെങ്കിലേ ഈ ഭാരപ്പെട്ട പണിയൊക്കെ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ. ഇതാവുമ്പോ പിന്നെ സുഖല്ലേ ചേട്ടാ? ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഓടിക്കാൻ. ചേട്ടാ, ഇങ്ങനത്തെ ഒരു വണ്ടി എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി.
നമ്മ ഇത്രയും കമ്പനി സ്ഥിതിക്കേ ഒരു കാര്യം പറയാം, വണ്ടി എടുക്കണ്ടോ? ഒന്നാമത്തെ ഈ ടാക്സും ഇൻഷൂറും ഒക്കെ അടച്ച്, ഇപ്പൊ ഇൻഷൂർ കൂട്ടാൻ പോണേ, ഇതൊക്കെ അടച്ച് വരണമുണ്ടല്ലോ, ആകെ ഇടങ്ങേറാവും. എടാ.
ആ.
നീ പറഞ്ഞ സ്ഥലം എത്തിയിട്ടാ?
എത്തിയാ?
ആ.
ഇതാണല്ലേ സ്ഥലം. എത്ര ഏട്ടാ?
ഉള്ളത് താ, എന്തെങ്കിലും തായോ.
ചേട്ടൻ പറ ഏട്ടാ, എത്രയായി?
ഉള്ളത് താടാ.
ചേട്ടൻ പറ.
എന്നാ 150 ഉണ്ടാ.
അതിത്തിരി കൂടുതലല്ലേ ഏട്ടാ? കുറച്ച് കുറച്ച് പറ.
അതെന്നോട് പറഞ്ഞു ഉള്ള തരാനായിട്ട്.
80 ഉള്ളൂ.
അത് മതി. അതെങ്ങ അത് അതാ.
ചേട്ടാ, അതേ 100-ന്റെ തന്നത്. അതിൽ 20 രൂപ ഒന്ന് തിരിച്ച് ചായ കുടിക്കാനായിട്ട് പൈസയില്ല. അപ്പൊ ശരി ചേട്ടാ.
പോലെ പോലടാ പോലടാ ഡാ, അടുക്ക് അടുക്ക്. എടാ, നീ വണ്ടി പറഞ്ഞില്ലേ? ഒരു വണ്ടി പെന്നിലുണ്ട്, കുഴപ്പമില്ല, നല്ല വണ്ടിയാണ് എടാ, നല്ല വണ്ടിയാണ്. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിക്കാം, വണ്ടി ഞാൻ എടുത്തു തരാം കേട്ടോ. ഓക്കെ, ശരി എന്നാ കാണാം. ശരി കേട്ടോ.
ഇയാളിതെന്ത് മനുഷ്യൻ? നേരത്തെ പറഞ്ഞ വണ്ടി എടുക്കണ്ട, ഇപ്പൊ പറഞ്ഞ വണ്ടി ഉണ്ട് വിളിക്കാൻ. ഇയാളാരണി? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. യോ എക്സാം. ആ, എന്തേലാവട്ടെ.